ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന് ഇന്നലെ ജാമ്യം ലഭിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ. കാരണം അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു എന്ന് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായിരുന്നു. പക്ഷേ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി കാക്കനാട് ജയിലിന് പുറത്ത് അദ്ദേഹം ഇറങ്ങുന്നത് കാണാനായിട്ട് ആയിരക്കണക്കിന് ജനങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് പക്ഷെ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങിയില്ല. അതിനൊരു കാരണം എന്ന് പറയുന്നത് അദ്ദേഹം പറയുന്നത് എന്താണെന്നുള്ളത് നമുക്കത് ഇന്നിപ്പോൾ പുള്ളി പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് പറയുന്നുണ്ട്. ആ ഒരു കാരണം എന്താണെന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം.
ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, 10-26 കേസുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് 5000 10,000 ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ 10-26 പേര് എന്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ള ഒരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നുള്ളൂ.
അദ്ദേഹം പറഞ്ഞത് കേട്ടല്ലോ. അവിടെ വേറെ ഒരുപാട് ആൾക്കാർ ചെറിയ ചെറിയ കേസുകൾക്കൊക്കെ അകപ്പെട്ട് അവർക്ക് അതിന് എന്താ പറയുക, പെറ്റി കൊടുക്കാനായിട്ട് കാശില്ലാതെ ഇപ്പോഴും അവിടെ ജയിലിൽ കഴിയുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ കുറേ ആൾക്കാർ ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ അടുത്ത് പരാതി പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം കൂടി അവിടെ കിടന്നു എന്നേ ഉള്ളൂ എന്ന്. സത്യം പറഞ്ഞാൽ അത് കോടതി അലക്ഷ്യമല്ലേ? കാരണം ഇന്നലെ ബോബി ചെമ്മണ്ണൂരിന് ഓൾറെഡി ഇന്നലെ ജാമ്യം ലഭിച്ചിരുന്നു. 7 മണിക്കാണ് അതിൻ്റെ ആ ഒരു സർക്കുലറും കാര്യങ്ങളും ഒക്കെ കാക്കനാട് കോടതി ആ ഒരു ജയിലിലെത്തിയത്. അങ്ങനെ എത്തിയിട്ടും ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങാതിരുന്നത് അതൊരു കോടതി അലക്ഷ്യം തന്നെയാണ്. നമുക്കറിയാം, അദ്ദേഹം അത്ര വലിയ തെറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം ആരും പീഡിപ്പിച്ചിട്ടില്ല. ഒരു ലൈംഗിക അധിക്ഷേപം നടത്തി എന്നതിൻ്റെ പേരിലാണ് ഈ 6 ദിവസം അദ്ദേഹം ജയിലിൽ കിടന്നത്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇന്നലെ അദ്ദേഹം ഇറങ്ങേണ്ടതായിരുന്നു. അതിലുപരി അദ്ദേഹത്തെ കാണാനായിട്ട് ഇന്നലെ ആയിരക്കണക്കിന് ജനങ്ങളാണ് ആ ഒരു ജയിലിന് പുറത്ത് കാത്തു നിന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരുപക്ഷെ അദ്ദേഹം മനസ്സിൽ വിചാരിച്ചത് ചെറിയ ചെറിയ കുറ്റങ്ങൾക്ക് അവിടെ കിടക്കുന്ന ആൾക്കാർക്ക് അവർക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാം എന്നുള്ള രീതിയിലായിരിക്കും ഒരുപക്ഷെ ഇന്നലെ പുറത്തിറങ്ങാതിരുന്നത്. പക്ഷെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോടതി അത് അംഗീകരിക്കുന്ന കാര്യമല്ല. അയാൾക്ക് ഓൾറെഡി ഇന്നലെ ജാമ്യം കൊടുത്തു. എന്നിട്ട് ആ ഒരു കോടതിയെ പോലും ചൊടിപ്പിക്കുന്ന രീതിയിൽ ആ ഒരു പ്രവൃത്തി ഒരുപക്ഷെ അത് കോടതിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും ബോബി ചെമ്മണ്ണൂർ ഇന്ന് രാവിലെ തന്നെ പുറത്തിറങ്ങി. പക്ഷേ കോടതിക്ക് ഇത് നല്ല രീതിയിൽ അങ്ങ് കൊണ്ടു. ഹൈക്കോടതി ഇത് വലിയ രീതിയിലാണ് ഈ ഒരു സംഭവത്തെ എടുത്തിരിക്കുന്നത്. കാരണം കോടതിയെ ധിക്കരിച്ചു എന്നുള്ള രീതിയിലാണ് ഈ ഒരു കേസ്. അപ്പോൾ വീണ്ടും ഇന്ന് 12 മണിക്ക് ഈ ഒരു കേസ് വീണ്ടും പരിഗണിക്കാനായിട്ട്, കാരണം ഒരു പക്ഷേ ഇന്ന് ബോബി ചെമ്മണ്ണൂരിൻ്റെ ജാമ്യം റദ്ദാക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഒരു പക്ഷേ വീണ്ടും ജയിലിലേക്ക് തന്നെ പോവേണ്ടി വരും എന്നുള്ള ന്യൂസുകളാണ് ഇപ്പം നമുക്ക് മാധ്യമങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ബോബി ചെമ്മണ്ണൂരിനെ ഒരു എന്താ പറയുക, ഒരു പരിധി വരെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ ഒരു പരിധി വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണി റോസിന്റെ ഭാഗത്തും തെറ്റുകളുണ്ട്. കാരണം അദ്ദേഹം ആ ഒരു വേദിയിൽ അധിക്ഷേപിച്ചപ്പോൾ അന്ന് പ്രതികരിക്കണമായിരുന്നു, അല്ലാതെ 4 മാസത്തിന് ശേഷമല്ല പ്രതികരണമായിട്ട് വരേണ്ടത്. അതും ഒരു ഫാക്ട് തന്നെയാണ്. ഹണി റോസിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ കുറേയൊക്കെ അവരുടെ ഭാഗത്ത് ശരികളുണ്ടെങ്കിൽ പോലും അതേ രീതിയിൽ അവരുടെ ഭാഗത്ത് തെറ്റുകളും ഉണ്ട്. അപ്പൊ എന്തൊക്കെ ആയിക്കോട്ടെ, ആ ഒരു കേസും കാര്യങ്ങളിലും അദ്ദേഹം 6 ദിവസം ജയിലിൽ കിടന്നു, അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു. അതിപ്പോ എത്ര വൈകി ജാമ്യം ലഭിച്ചു എന്ന് പറഞ്ഞാലും അദ്ദേഹം ഇന്നലെ തന്നെ പുറത്തിറങ്ങേണ്ടതായിരുന്നു. എങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ വരില്ലായിരുന്നു. കോടതിക്ക് ഇത്രത്തോളം ഒരു ദേഷ്യം അദ്ദേഹത്തിനോട്, ഓൾറെഡി അദ്ദേഹത്തിനോട് എന്തൊക്കെയോ ചില ആൾക്കാർക്ക് എന്തൊക്കെയോ വ്യക്തിവൈരാഗ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനെതിരായിട്ട് ഇത്രയും ഈ ഒരു സ്ത്രീയെ അധിക്ഷേപിച്ചു എന്നതിന്റെ പേരിൽ അദ്ദേഹം ഇത്രയും ദിവസം ജയിലിൽ കിടക്കുകയും എന്തോ വലിയ കുറ്റം ചെയ്ത ഒരാളെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു രീതിയിലാണ് പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയത്, അറസ്റ്റ് ചെയ്തതും റിമാൻഡ് ചെയ്തതും എല്ലാം. ഇതെല്ലാം നമ്മൾ അംഗീകരിക്കുന്നു, അതൊക്കെ പോട്ടെ. പക്ഷേ ജാമ്യം കിട്ടി, അപ്പോൾ അദ്ദേഹം ഇന്നലെ തന്നെ ഇറങ്ങേണ്ടതായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അദ്ദേഹത്തിന് ഇഷ്ടമാണല്ലോ അത് എന്ത് ചെയ്യണം ചെയ്യണ്ട എന്നുള്ളത്. പക്ഷെ ഇത് ശരിക്കും കോടതിയോടൊരു എന്താ പറയുക, ഒരു കോടതിക്ക് കോടതി അലക്ഷ്യമാണ് ശരിക്കും ചെയ്തത്. അപ്പൊ എന്തായാലും ഇന്ന് 12 മണി എന്നുള്ളത് ബോച്ചയ്ക്ക് വീണ്ടും നിർണായകമായിട്ടുള്ളൊരു സമയം തന്നെയാണ്. കാരണം ഈ ഒരു കേസിന്റെ കാര്യത്തിൽ വീണ്ടും കോടതി വിചാരണ എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് 12 മണിക്കാണ് അതിന്റെ കൂടുതൽ വിചാരണയ്ക്ക് ശേഷമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. ഒരു പക്ഷേ വീണ്ടും ബോച്ചെ ജയിലിലേക്ക് തന്നെ പോകേണ്ടി വരും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അദ്ദേഹത്തിന്റെ ആ ഒരു ഭാഗത്തു നിന്നുണ്ടായ ഒരു തെറ്റ് അദ്ദേഹം മനസ്സിലാക്കി ഒരു പക്ഷേ മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരിക്കത്തുള്ളൂ. കോടതി അലക്ഷ്യം അങ്ങനെ കാണിച്ചതിൽ ഒരു പക്ഷേ മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമായിരിക്കാം. അല്ലാത്ത പക്ഷം അദ്ദേഹം അതിന് തയ്യാറായില്ലെങ്കിൽ വീണ്ടും ജയിലിലേക്ക് തന്നെ പോവേണ്ടി വരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ബോച്ചെ ഈ ചെയ്തതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ പുള്ളിക്ക് ഇന്നലെ ആ ഒരു ജാമ്യം കിട്ടി, അത് എത്ര വൈകിട്ടാണെങ്കിലും പുള്ളി അത് പുറത്തിറങ്ങേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹം അത് ചെയ്തില്ല. അതൊരു കോടതി അലക്ഷ്യം തന്നെയാണ്. അത് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു തെറ്റ് തന്നെയാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.